ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇടുക്കി ജില്ലയിൽ വാഗമൺ വില്ലേജിലാണ് നിങ്ങൾ ഈ കാണുന്ന 70 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. NH road സൈഡിലായുള്ള ഈ പ്രോപ്പർട്ടി റിസോർട്ടിനും ഹോം സ്റ്റേക്കും ഏറെ യോജിച്ചതാണ്. 10 അടി വീതിയിൽ വഴി സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടിയിൽ ധാരാളം ജലലഭ്യതയുമുണ്ട്. വാഗമൺ ടൗണിൽ നിന്ന് വെറും 10 കിലോമീറ്റർ മാത്രം ദൂരത്തിലായുള്ള ഈ സ്ഥലം ഇടുക്കി തേക്കടി ടൂറിസം മേഖലയിൽ ഉൾപ്പെടുന്നു. എല്ലാവിധ റെസിഡൻഷ്യൽ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ യോജിച്ചതാണ് ഈ സ്ഥലം. ഫലഭൂയിഷ്ടമായ മണ്ണാണ് ഈ പ്രദേശത്ത് നിലവിലുള്ളത്. ഇടുക്കി വാഗമൺ വില്ലേജിലുള്ള ഈ പ്രകൃതി രമണീയമായ 70 സെന്റ് സ്ഥലം സെന്റിന് 70,000 രൂപയ്ക്കാണ് ഉടമസ്ഥൻ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ. 8281341082, 9946144353. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number 9895021701.